എന്നാലും സമസ്തയെ പറ്റി പറയുമ്പോൾ എനിക്കൊരു വികാരമാണ് ഞാൻ ഉറച്ചൊരു സമസ്തക്കാരനാണ് അത് അതുകൊണ്ട് സമസ്ത കേരള ജമിയത്തു ലുലമ്മയുടെ നൂറാം ഭാഷികത്തോടനുബന്ധിച്ച് ഇവിടുത്തെ ദാരിമ്യശോഷം നടത്തുന്ന ബഹുമാനപ്പെട്ട സംശല്ലുലമ്മയുടെ അനുസ്മരണവും അതിൽ നടത്തുന്ന ഈ സമയത്ത് എനിക്ക് പറയാൻ ഞാനൊരു ഉറച്ച സമസ്തക്കാരനാണ് അപ്പൊ നിങ്ങൾ ചോദിക്കും ഉറക്കാത്ത സമസ്തയുണ്ടോ ഉറക്കാത്ത സമസ്തയുണ്ട് സമസ്ത തുടങ്ങിയത് മുതൽ സമസ്തയ്ക്ക് ശത്രുക്കളുണ്ട് ഇന്ന് സമസ്തകളുടെ ശത്രുക്കൾ ആരാണെന്ന് വെച്ചാൽ സമസ്തയുടെ മുഖം കെടുത്താൻ വേണ്ടി സമസ്തന്റെ അകത്ത് നിന്ന് സമസ്തയുടെ നേതൃത്വം അംഗീകരിക്കാതെ സമസ്തയുടെ മുഷാഫറിയുടെ തീരുമാനം കാറ്റിൽ പറത്തിക്കൊണ്ട് അനുസരിക്കാതെ ോധിവാസം കളിച്ചുകൊണ്ട് സമസ്തയെ നശിപ്പിക്കാൻ സമസ്ത മുഖം കെടുത്താൻ വരുന്ന പല അത് ഏത് മാന്യനായാലും ഏത് സുൽത്താനായാലും സമസ്തയ്ക്ക് നേരെ വന്നാൽ സ്വയം മുഖം കടുത്തല്ലാതെ കണ്ട് സമസ്തയുടെ മുഖം ഒരു കാലത്തും കൊടുക്കയില്ല എന്ന് ഈ അപ്ഷൻ ഞാൻ ഉറപ്പ് പറയാണ് ഞാനൊരു സമസ്തക്കാരന് മാത്രമല്ല ഞാൻ ഒരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം കാരനാണ് ഉറച്ച മുസ്ലിം കാരനാണ് കാസർഗോഡ് ജില്ലയിലെ ചെങ്കള പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിന്റെ വാർഡിന്റെ പ്രസിഡന്റ് എൻ എ അബൂബക്കരാജ് ഷാ ഇഹമ്മദിന്റെ വൈസ് പ്രസിഡന്റ് ഞാനായിരുന്നു ഇപ്പോൾ ഞാൻ ഇരുപത്തിരണ്ടാം വാർഡിൽ അനുഭവമല്ല ഞങ്ങളുടെ നേതാവാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സൈയ്യ സ്വാധിഖലി തങ്ങൾ ഞങ്ങൾ അങ്ങേറ്റം മാതിരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട സയ്യദ് സ്വാധിഖലി ശിയാബദ്ധങ്ങൾ എങ്കിലും മുസ്ലിമത്തിന്റെ ആത്മീയ നേതാവ് നെഞ്ചുറപ്പുള്ള ചങ്കൂറ്റമുള്ള നട്ടലുള്ള നെട്ടലുള്ള ഈ ഉമ്മത്തിന് ഈ കാലഘട്ടത്തിനും അനുയോജ്യമായ ഒരു നേതാവിന് അവ നൽകിയ നിധി എത്ര വലിയ കൊടുങ്കാറ്റ് വന്നിട്ടും ആടി ഉലയാതെ കണ്ട് സമസ്തയെ അതിന്റെ നിശയിലൂടെ യഥാർത്ഥ ദിശയിലൂടെ അതിനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കപ്പിത്താൻ സമസ്ത കേരള ജമിയത്തിൽ ഉലമയിൽ മഹാനായ ഷംസുളമയെ കഴിച്ചതിന് ശേഷം അതിന്റെ ശേഷം സമസ്ത കണ്ട ഏറ്റവും വലിയ മഹാനായ നേതാവ് ഈ മുസ്ലിം ഉമ്മത്തിന്റെ നന്യത്തിലുള്ള രാജകുമാരൻ മഹാനായ സയ്യിദുൽ സയ്യദു മുഹമ്മദ് ഞാനൊരു മുസ്ലിം ലീഗിന്റെ നേതാവ് മുസ്ലിം ലീഗിന്റെ പല സംഘടനയിലും പല ആളും പല കമ്മിറ്റിയിലും ഉള്ള മെമ്പർമാരും പല മെമ്പർഷിപ്പുള്ള ഞങ്ങളെപ്പോലൊത്ത ലക്ഷോപലക്ഷം ജനങ്ങൾ സമസ്തയിലോ സമസ്തയുടെ കീടകരമായ ഒരംഗവും ഇല്ലാത്ത ഞങ്ങളെ പോലോത്ത ലക്ഷോപ ലക്ഷം ജനങ്ങൾ മഹാനായ സെയ്യത് ജിബിരി മുത്തുക്കോയ തങ്ങളുടെ പിന്നിൽ പാറ പോലെ അടിയുറച്ച് നിൽക്കുന്ന യഥാർത്ഥ സമസ്തയാണ് അവസാനത്തെ ശ്വാസം വരെയും ഞങ്ങളെ സമസ്തയുടെയും സമസ്തയുടെ നേതൃത്വത്തിന്റെ പിന്നിലും അണിയുറച്ച് നിൽക്കുന്നത് യാതൊരു സംശയവുമില്ല ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ സംസ്ഥയായത് അജ്ജ് കമ്മിറ്റി മെമ്പർ ആവാനോ അജ്ജ് കമ്മിറ്റി ചെയർമാൻ ആവാനോ വക്കബോർഡ് ചെയർമാൻ ആവാനോ ഇല്ലെങ്കിൽ ഒരു നൂറ് പള്ളിന്റെ ഭാഗിയാവാനോ ഇല്ലെങ്കിലൊരു സംസ്ഥയുടെ മുഷാബ്രാം ആവാനോ അല്ല ഞങ്ങള് അതുമല്ല അത് മാത്രമല്ല സമസ്ത യുടെ കേന്ദ്ര മുഷാവറും അംഗം എന്നെ പോലത്തെ വിവരമില്ലാത്തോനെ കേന്ദ്ര മുഷാവറും ആരെങ്കിലും സമ്മർദ്ദം മൂലം അതിന്റെ മുഷാവറ അംഗം ആക്കി കഴിഞ്ഞാൽ എന്താ നടക്കുവരുങ്ങന്റെ കയ്യില് കൊടുത്ത പൂമാല പോലെ മിനിറ്റുകൾക്കകം പറച്ചു ചീന്നിക്കളയും സമസ്തയുടെ ഇജ്ജത് നഷ്ടപ്പെട്ടു പോകും അതൊക്കെ ഹാലിമിങ്ങൾ ചെയ്യേണ്ട പറയാനുള്ളത് ഹാലിമിങ്ങൾക്ക് വിട്ടുകൊടുക്കണം പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ചെയ്യാൻ എത്രയോ പണിയുണ്ട് അത് ചെയ്താൽ മതി അത് മാത്രമല്ല നമ്മുടെ മുൻഗാമികളായ ഇവിടുത്തെ സാധാത്തുകളായ മഹാനായിരിക്കുന്ന സയ്യദ് അബ്ദുൾ റഹ്മാൻ വാഫിദ് മഹാനായിരിക്കുന്ന പാണക്കാട് പി എം എസ് എ പൂക്കോയത്തങ്ങളും മനുഷ്യ മനസ്സിൽ നിന്ന് തിയ്യാമത്ത് നാൾ വരെ പോകാത്ത മഹാനായ സയ്യദ് മുഹമ്മദ് അലി ഷി മഹാനായ വൈദലി ഷി ആബുദ്ധങ്ങളും ഉമരലി ഷി ആബുദ്ധങ്ങളും നമ്മക്ക് കാണിച്ച് തന്ന നമ്മുടെ സമസ്ത കേരള ജമ്മിയുൽമയുടെ ആ സമസ്ത കേരളയുടെ ആ സഭ എന്താണ് പറഞ്ഞത് അവിടെ നിന്നുകൊണ്ട് ഒരു അണിമുണി തൂക്കം അതിന് മുന്നോട്ട് പോകാതെ കണ്ട് സമസ്തയെ സമസ്ത പറഞ്ഞ അനുസരിച്ച് നിന്നുകൊണ്ട് കാണിച്ചു തന്ന മാതൃകയാണ് ഞമ്മക്കുള്ളത് അതാണ് ഞമ്മള സാധാരണ കാണിച്ചത് അതുകൊണ്ട് പ്രത്യേകം പറയുവാനുള്ള സമസ്തയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടാകും ഞങ്ങൾക്ക് തങ്ങന്മാരെ ബഹുമാനിക്കാനും ഹാളിമികളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചതാരാണ് സമസ്ത കേരള ജമിയത്തിലുള്ള ആ ആദരവും ബഹുമാനവും ഒക്കെ കിട്ടിക്കഴിച്ചതിന് ശേഷം സമസ്തയെ കൊഞ്ഞളം കുത്താം പറഞ്ഞാൽ സമസ്തന്റെ മക്കളെ അനുവദിക്കില്ലാതെ എനിക്ക് അതിൻകൂടെ ഉറപ്പിച്ചു പറയാനും അതുകൊണ്ട് ഇൻഷാ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ നബിസല്ലും മുഹമ്മദ് റസൂൽ എന്ന് പറഞ്ഞുകൊണ്ട് റസൂൾ കൂടെ നിന്ന കൂട്ടത്തിലും മുനാഫിക്കീങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് സമസ്തയുടെ നേതൃത്വം അനുസരിക്കാതെ സമസ്തയുടെ മുഷാവര എടുത്ത തീരുമാനം അനുസരിക്കാതെ കണ്ട് ഈ ഡബിൾ ഗെയിം എം കളിക്കുന്ന അങ്ങനെ ചെലയാള് ഇവിടെയും വരും അവിടെയും പോവും അവിടെ പോയിട്ട് അവന്റെ പടിപാറിയാണ് ഓനെയാണ് ഞമ്മള് സമസ്തന്റെ ഏറ്റവും വലിയ ശത്രുവായിരിക്കാൻ ഈ സമസ്തനെ നശിപ്പിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരാണ് ഒന്നിക്കലോ അവിടെ ഒന്നിക്കലോ ഇവിടെ രണ്ടിലൊന്നും ഉറച്ചു നിൽക്കണം രണ്ടു തീരില്ല അതുകൊണ്ട് സമസ്തയുടെ കീഴ് ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയുടെ നൂറാം ഭാഷികം വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം അതല്ലാതെ കണ്ട് റസോള കാലത്തുണ്ടായ മുനാഫിക്കങ്ങള് ആ പിൻഗാമികളായി പോകാതെ കണ്ട് സൂക്ഷിക്കണം ഓരോരുത്തരും അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല